വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബൊട്ടിക് ഡിസൈനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഗോൾഡൻ റൗണ്ട് ബീഡ്, പിന്നെ ഗോൾഡൻ സീക്വൻസ്, പിന്നെ അതേപോലെ തന്നെ മെറ്റീരിയലിനെ മാച്ച് ചെയ്യുന്ന പോലെ ഒരു ത്രെഡുമാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. എന്നിട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് ഇങ്ങോട്ടൊരു ഒന്നര ഇഞ്ചും അപ്പുറത്തെ വശത്ത് ഒരു ഒന്നര ഇഞ്ച് എടുക്കുവാണ്. എന്നിട്ട് താഴേക്ക് നമുക്കൊരു പതിമൂന്നര അല്ലെങ്കിൽ പതിനാല് ഇഞ്ച് എടുക്കാം. അത് ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അളന്നെടുക്കുവാണ്. എന്നിട്ട് നമുക്കതൊന്ന് ബോക്സാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. ഒത്തിരി തെളിച്ചൊന്നുമല്ല, ജസ്റ്റ് റഫായിട്ടൊന്ന് വരച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഒന്നര ഇഞ്ച് വരുന്ന പോലെ നമുക്കിതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ബോക്സ് ഉള്ളിൽ വേണം ഈ ഡോട്ട് വരാനായിട്ട്. ഇനി സെക്കൻഡ് റോയിൽ വരുമ്പോൾ ആ രണ്ടെണ്ണത്തിൻ്റെ നടുക്ക് വരുന്ന പോലെ, അപ്പോൾ ഈ ഒരു രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് വേണം ആ ബോക്സ് ഫില്ല് ചെയ്യാനായിട്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓരോ സർക്കിൾസ് വരച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പ്രോ സർക്കിൾ വെച്ചിട്ടാണ് കേട്ടോ ഈ റൗണ്ട് വരച്ച് കൊടുക്കുന്നത്. ഇത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ചിലർ ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, ആമസോണിൽ കിട്ടും. ഇനി സെക്കൻഡ് റോയിൽ നമ്മളൊന്നും വരയ്ക്കുന്നില്ല. തേർഡ് റോയിൽ വീണ്ടും സർക്കിൾസ് വരച്ച് കൊടുക്കുകയാണ്. അപ്പം ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇപ്പം ഞാൻ സർക്കിൾസ് വരച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നത്, അതുപോലെ വേണം വരച്ചെടുക്കാനായിട്ട്. ഞാൻ സർക്കിൾ വരച്ചപ്പോൾ കുറച്ചൊന്ന് ചെറുതായിപ്പോയി, അതുകൊണ്ട് ഒരു സർക്കിളും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നീഡിൽ സർക്കിളിൻ്റെ ഇൻസൈഡിൽ നിന്ന് വേണം എടുക്കാനായിട്ട്. ഇതേപോലെ നീഡിലെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സീക്വൻസ് എടുക്കുകയാണ്. സീക്വൻസ് എടുത്തിട്ട് ആ വരയുണ്ടല്ലോ, ആ റൗണ്ടിൻ്റെ വരയിലേക്കാണ് സീക്വൻസ് വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ സീക്വൻസ് പതിഞ്ഞ് ആ റൗണ്ടിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഔട്ടർ സർക്കിളാണ് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് സെക്കൻഡ് റോ ആണ് ചെയ്യേണ്ടത്. സെക്കൻഡ് റോ ചെയ്യുമ്പോൾ ഫസ്റ്റ് റോയിലെ രണ്ട് സീക്വൻസിൻ്റെ നടുക്ക് വേണം സെക്കൻഡ് റോയിലെ സീക്വൻസ് വരാനായിട്ട്. അപ്പോൾ ഞാൻ നീഡിലെടുത്തിട്ട് ദേ ഈ ഒരു പോർഷനിലാണ് കേട്ടോ അടുത്ത സീക്വൻസ് വരേണ്ടത്. എന്ന് വെച്ചാൽ സെക്കൻഡ് റോയിലെ സീക്വൻസ് ഇങ്ങനെയാണ് വരേണ്ടത്. ഇങ്ങനെ വേണം നമ്മൾ സെക്കൻഡ് റോ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതേപോലെ തേർഡ് റോ ഉണ്ടെങ്കിൽ തേർഡ് റോയിലും ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ ആ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് സീക്വൻസ് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം.
ഇനി ആ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഓരോ ഗോൾഡൻ റൗണ്ട് ബീഡും കൂടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. റൗണ്ട് പോർഷൻ വരച്ച് എല്ലാ ഭാഗത്തും നമ്മൾ സീക്വൻസിൻ്റെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ഡോട്ട് ഇട്ട പോർഷനിലാണ് കേട്ടോ ഇനി വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ Sequins work തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ ഒറ്റ റോയിലുള്ള സീക്വൻസ് വർക്കാണ് വരുന്നത്. അവിടെ ഒരു അഞ്ച് സീക്വൻസ് വെക്കുന്ന പോലെ ചെറിയൊരു സീക്വൻസ് ഫ്ലവറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നടുക്കും ഗോൾഡൻ റൗണ്ട് ബീഡ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ആ ഗ്യാപ്പ് വന്ന പോർഷനിലെല്ലാം ഗോൾഡൻ റൗണ്ട് ബീഡ് വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുവാണ്. ഫസ്റ്റ് നമ്മൾ ആ ഫ്ലവറിൻ്റെ ഇടയ്ക്കിടയ്ക്കായിരുന്നു വെച്ചിരുന്നത്. ഇനി സ്ലാൻഡിങ് ആയിട്ട്, എന്ന് വെച്ചാൽ ആ ബീഡ് സ്ലാൻഡിങ് ആയിട്ട് വരുന്ന പോലെയും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു റോയും കൂടെ നമുക്ക് ബീഡ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് അതിൻ്റെ സ്ലീവുമാണ്. അപ്പോൾ എല്ലാവരും ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.